നമസ്കാരം. ശബരിമലയിൽ നിന്ന് ഓരോ ദിവസവും പുറത്തു വരുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനാജനകമായിട്ടുള്ള വാർത്തകളാണ്. വിഷയത്തിൽ അന്തിമമായി ഇപ്പോൾ ഹൈക്കോടതി തന്നെ നേരിട്ട് അന്വേഷണ കമ്മീഷനെയും നിയോഗിച്ചു. ശബരിമലയിലെ സ്വർണ്ണക്കടത്ത്, സ്വർണ്ണക്കൊള്ള, ഈ വിഷയത്തിൽ നമുക്കൊപ്പം ഇന്നത്തെ പോഡ്കാസ്റ്റിൽ ചേരുന്നത് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബുവാണ്. നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ശബരിമലയിലെ ഇപ്പോഴും നടക്കുന്ന സംഭവങ്ങളെല്ലാം രണ്ടായിരത്തി പതിനെട്ടിന് സമാനമായി ഹിന്ദു വിശ്വാസികളെ, പ്രത്യേകിച്ച് ശബരിമല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളാണ്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
ശബരിമല ഹിന്ദുക്കളെ സംബന്ധിച്ച് ഏറ്റവും വികാരപരമായ, വിശ്വാസത്തിൻ്റെ ദൃഷ്ടിയിൽ, അനുഷ്ഠാനത്തിൻ്റെ ദൃഷ്ടിയിൽ ഒക്കെ വളരെ വികാരപരമായ ഒരു ക്ഷേത്രമാണ്. ശബരിമലയെ തൊട്ട് കളിച്ചവരാരും തന്നെ അവർ അവരുടേതായിട്ടുള്ള ജീവിതത്തിൽ അവർ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ശബരിമലയെ തകർക്കാൻ ഇന്ന് ഇന്നലെ തുടങ്ങിയ ശ്രമമല്ല. തൊള്ളായിരത്തി അൻപതിൽ ശബരിമല തീവച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചു. തൊള്ളായിരത്തി എൺപത്തി നാലിൽ അവിടെ ഒരു മതവിഭാഗം കടന്നു കയറി ശബരിമലയിൽ ഒരു ഒരു മറ്റ് ആരാധനാലയങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമം നടത്തി, നിലയ്ക്കലിൽ. അപ്പോൾ ശബരിമലയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ശബരിമലയെ തകർക്കാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നേരത്തെ മുതലുണ്ട്. ഇപ്പോൾ പുറമേ നിന്ന് സാധിക്കാത്തത് അകത്തു നിന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. ശബരിമലയെ തകർക്കാൻ ഉദ്ദേശിക്കുന്ന ഗൂഢശക്തികൾ, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവർ ക്ഷേത്രത്തിന് പുറത്തു നിന്ന് തകർക്കാനാണ് മുൻപ് ശ്രമിച്ചിട്ടുള്ളത്. അത് പഴയ പണ്ട് മുഗളന്മാരുടെ കാലഘട്ടം മുതൽ അതാണ്. ക്ഷേത്രങ്ങളെ പുറത്തു നിന്ന് ആക്രമിക്കുക, തകർക്കുക, വിഗ്രഹങ്ങൾ അടിച്ചുടയ്ക്കുക, അവിടുത്തെ സ്വർണം അല്ലെങ്കിൽ സ്വത്ത് കവർന്നെടുക്കുക. ഇപ്പോൾ അത് ഇപ്പോൾ സാധിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അകത്ത് കിടക്കുക, അകത്തു നിന്ന് തകർക്കുക എന്നുള്ളതാണ്. പക്ഷേ ശബരിമല പോലുള്ള കേരളത്തിലെ ഹിന്ദുക്കളുടെ ഒരു യൂണിഫൈങ് ടെമ്പിളാണത്. ഹിന്ദു സമൂഹത്തിനെ ഏകീകരിക്കുന്ന ഒരു ക്ഷേത്രമാണ്, ജാതിക്ക് അതീതമായി. ഇപ്പൊ ജാതി മതം എന്നൊക്കെ പറയും. മതം എന്ന് പറയുമ്പോൾ അവിടെ എത്ര ക്രിസ്ത്യാനികൾ വരുന്നുണ്ട്, എത്ര മുസ്ലിങ്ങൾ വരുന്നുണ്ട്, വരാം. പക്ഷെ വരുന്നവർ എത്ര പേരുണ്ട്? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കളെ സംബന്ധിച്ചിട്ടാണ് അത് പിന്നോക്കക്കാരെന്നില്ല, മുന്നോക്കക്കാരെന്നില്ല, പട്ടികജാതിക്കാരെന്നില്ല, പട്ടികവർഗക്കാരെന്നില്ല, സകലരുടെയും ഒരേ വികാരത്തോട് വരുന്നൊരു ക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തെ തകർക്കുക എന്നുള്ളത് ഈ ഹിന്ദു സമൂഹത്തെ ശിഥിലമാക്കാൻ ഉദ്ദേശിക്കുന്ന ശക്തികൾ എല്ലാ കാലത്തും ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. അവർ മുമ്പ് ബാഹ്യമായ രീതിയിലാണ് ശ്രമിച്ചെങ്കിൽ ഇന്ന് ആന്തരികമായി ശ്രമിക്കുന്നു. അതാണ് ഇപ്പോൾ ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, സ്വർണ്ണക്കൊള്ള കൊള്ള എന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഈ സ്വർണ്ണക്കൊള്ള എന്ന് പറയുമ്പോൾ സ്വർണത്തിന്റെ മൂല്യമനുസരിച്ചിട്ട് ചിന്തിച്ചിട്ടാണ് കോടിക്കണക്കിന് രൂപയുടെ കൊള്ള നടത്തി. അതുകൊണ്ട് അങ്ങനെയല്ല. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു മുട്ടുസൂചി പോകുമ്പോൾ പോലും അത് ഒരു വലിയ വിഷയമാണ്.
അപ്പോൾ ശബരിമലയിൽ ഭീകരമായ കൊള്ള നടത്തിയിരിക്കുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന ഉണ്ടാക്കുന്നതാണ്. ശബരിമലയെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു ഒരു ഗൂഢശക്തികൾ നടത്തുന്ന ശ്രമമാണ്. അതിന് ദേവസ്വം ബോർഡ് അടക്കമുള്ള ആളുകൾ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ കഴിഞ്ഞ ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാവുന്നത്.
ദിവസങ്ങൾ മനസ്സിലാക്കും. അല്ല, നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതിൽ വിശദമായ ചർച്ചയിലേക്ക് പോകുന്ന സമയത്ത് മനസ്സിലാക്കുന്ന കാര്യം, വിജയമല്യ കൊടുത്തിട്ടുള്ള സ്വർണം, ആ സ്വർണം അവിടെ സ്വർണ്ണ പാളികൾ പാളിയായിട്ട് തന്നെ അവിടെ തീർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി തൊണ്ണൂറ്റി എട്ടിൽ ആ ഡേറ്റിൽ വരുന്നത്. പക്ഷെ അതിനുശേഷം വീണ്ടും ഇത് വീണ്ടും സ്വർണം പൂശാൻ വേണ്ടിയിട്ട് ഈ കൊടുത്തു വിടുന്നത്, അപ്പോഴത്തേക്ക് ഈ സ്വർണ്ണമൊക്കെ എങ്ങോട്ട് പോയി എന്നുള്ളതാണ് ഈ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാ. സ്വർണം അങ്ങനെ പെട്ടെന്ന് അങ്ങ് അലിഞ്ഞില്ലാണ്ടായി പോകുമോ
അല്ല, അത് സ്വർണം അലിഞ്ഞില്ലാതായി പോയെന്നുള്ള അങ്ങനെയുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കാനാണ് തുടക്കത്തിൽ ശ്രമിച്ചത്. ദേവസ്വം ബോർഡ് ശ്രമിച്ചത്, ദേവസ്വം ബോർഡിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചത്. അത് ചെമ്പായിരുന്നു എന്നാണ്. സ്വർണം അങ്ങനെ അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് സ്ഥാപിച്ചെടുക്കാനാണ് ഇവരൊക്കെ ശ്രമിച്ചത്. നമുക്കറിയാം, അത് പത്മകുമാറിന്റെ പഴയ പ്രസ്താവന, അല്ലെങ്കിൽ വാസുവിന്റെ പ്രസ്താവന, പ്രശാന്ത് തന്നെ പറഞ്ഞിട്ടുള്ള പ്രസ്താവന.
വാസുവിൻ്റെ?
അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ അവിടെ നിന്ന് സ്വർണമല്ല പോയിട്ടുള്ളത്, ചെമ്പ് തന്നെയായിരുന്നു. അങ്ങനെയായിരുന്നു സ. പക്ഷെ നിർഭാഗ്യവശാൽ, അവരുടെ നിർഭാഗ്യവശാൽ ഹൈക്കോടതിയിലെ ഈ വിജിലൻസ് അടക്കം കൊടുത്ത റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി തന്നെ കണ്ടെത്തിയത് കിലോ കണക്കിന് സ്വർണം അവിടെ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ സ്വർണം എങ്ങനെ നഷ്ടപ്പെട്ടു? സ്വർണം ഇവിടെ നിന്ന് പോകുമ്പോൾ അത് ചെമ്പ് എന്ന് എഴുതിയ ആൾ യഥാർത്ഥത്തിൽ സ്വർണം കൊണ്ടുപോകുമ്പോൾ അത് ചെമ്പാണ് എന്ന് പറഞ്ഞു. സ്വർണം അവിടെ നിന്ന് ക്ലാഡിങ് നടത്തിയിട്ടുള്ള സ്വർണം മുപ്പത്തൊമ്പത് ദിവസം കയ്യിൽ വെച്ചുകൊണ്ട് ആ സ്വർണത്തിന്റെ ക്ലാഡിങ് ഉള്ള സ്വർണം മാറ്റിയിട്ട് പകരം പൂശിയിട്ട് ഈ ചെ സ്വർണം പൂശുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റി. അങ്ങനെ യഥാർത്ഥത്തിൽ കിലോ കണക്കിന് സ്വർണം, അഞ്ച് കിലോ ആണോ എട്ട് കിലോ ആണോ നമുക്കറിയില്ല. കട്ടില കൊണ്ടുപോയി എന്ന് പറയുന്നു. കട്ടിലയിൽ നിന്നുള്ള സ്വർണം അത് എത്ര കിലോ ഉണ്ട് അറിയില്ല. ഇവർ തന്നെ പറയുന്നത് മുപ്പതര കിലോ സ്വർണം ഉപയോഗിച്ചു എന്നാണ് യു ബി ഗ്രൂപ്പ് പറഞ്ഞിട്ടുള്ളത്. എത്ര കിലോ സ്വർണം നഷ്ടപ്പെട്ടു? അപ്പോ ശബരിമലയെ സംബന്ധിച്ച് സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ അതിന്റെ ഗ്രാവിറ്റി വലുതാണ്, സംഭവം വളരെ ഒരു വിഷയമാണ്. പക്ഷേ ഞാൻ പറയുന്നതേ, ഈ സ്വർണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ശബരിമലയിൽ ആകമാനം നടക്കുന്നത് കൊള്ളയും കൊള്ളിവെപ്പുമാണ്. അഴിമതിയുടെ കൂത്തരങ്ങാണ് ശബരിമല. ശബരിമലയിലെ ഓരോ സംഭവം എടുത്ത് നോക്കിയാൽ എല്ലാത്തിലും അഴിമതിയാണ്. ഇപ്പോൾ അരവണ അഞ്ച് കോടിയുടെയോ ആറ് കോടിയുടെയോ അഴിമ അരവണ കേടായി. ആ അരവണ കേടായി എന്ന് പറയുന്നത് അവിടെ ഏലക്കായിൽ കീടനാശിനി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? ആരെങ്കിലും അതിന്റെ പേരിൽ ശിക്ഷിച്ചോ? എന്തെങ്കിലും നടപടി ദേവസ്വം ബോർഡ് എടുത്തോ? രണ്ടര കോടി രൂപയാണ് അരവണ നശിപ്പിക്കാൻ വേണ്ടി ചെലവഴിച്ചിരിക്കുന്നത്.
ആലോചിച്ച് നോക്കുക, ആരുടെ പണമാണത്? ഇത് അയ്യപ്പ വിശ്വാസികൾ മുണ്ട് മുറുക്കിയെടുത്ത് വ്രതം നോറ്റ് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നോറ്റ് ശബരിമലയിൽ പോയി കാണിക്കേണ്ടുന്ന പണം. ആ പണം നഷ്ടപ്പെടുത്താൻ ദേവസ്വം ബോർഡ് യാതൊരു വിഷമവുമില്ല. കാട്ടിലെ തടി തേവരുടെ ആന എന്നുള്ള മട്ടിലാണ് ദേവസ്വം ബോർഡ് പെരുമാറുന്നത്. കാരണം ഇത് ഇതിങ്ങനെ ചക്കരക്കുടമാണ്, ആർക്ക് വേണമെങ്കിലും കൈയിടാം.
അതെ,
ഈ കഴിഞ്ഞ പ്രയാർ ഗോപാലകൃഷ്ണന്റെ മന്ത്രിസഭ മറ്റേ ഭരണസമിതി ഇരിക്കുമ്പോഴാണ് ഇപ്പൊ ഇവിടെ പറയുന്നത് യു ഡി എഫിന്റെ സർക്കാരും അല്ലെങ്കിൽ യു ഡി എഫുകാരൊക്കെ പറയുന്നത് ഞങ്ങളുടെ കാലത്തൊന്നും നടന്നിട്ടില്ല എന്നാണ്. പ്രയാർ ഗോപാലകൃഷ്ണൻ ഇരിക്കുന്ന സമയത്താണ് വി എസ് ശിവകുമാർ ദേവസ്വം മന്ത്രിയായിരുന്നു. ശിവകുമാറിന്റെ സഹോദരൻ ജയകുമാർ ഒരു കോടി എൺപത്തേഴ് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയത് വിജിലൻസ് കണ്ടെത്തി അയാളെ സസ്പെൻഡ് ചെയ്തു. അപ്പൊ ശബരിമല എല്ലാവർക്കും ഒരു മലങ്കോളിന്റെ അന്തരീക്ഷമാണ്.
യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം കൈയിട്ട് വാരാൻ പറ്റുന്നിടത്തോളം കൈയിട്ട് വാരുക.
രണ്ടുപേരാണെങ്കിലും ഇത് ശബരിമലയെ മാത്രമല്ല, മുഴുവൻ കേരളത്തിലെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ അവസ്ഥയാണ്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുന്ന കേന്ദ്രങ്ങളാണ്. ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുന്നു. ദേവസ്വം ബോർഡ് തന്നെ അതിൽ കാവൽക്കാർ തന്നെ കൊള്ളക്കാരാവുന്ന സ്ഥിതിയാണ്. ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയത് ക്ഷേത്രങ്ങളെ പരിപാലിക്കാനും അതിനെ നവീകരിക്കാനും അവിടെ അതിന്റെ പരിപാലനത്തിനും വേണ്ടിയിട്ടാണ്. ഈ ദേവസ്വം ബോർഡ് എന്തിന്റെ ഏത് ലക്ഷ്യത്തോട് ഉണ്ടാക്കിയോ ആ ലക്ഷ്യത്തിന് വിരുദ്ധമായി കാവലേൽപ്പിച്ച ആളുകൾ തന്നെ അതിനെ കൊള്ള ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കേരളം കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡിന് ഒരു ഒരു ഓഡിറ്റ് റിപ്പോർട്ട് തന്നാണ്ടത്തെ ഓഡിറ്റ് റിപ്പോർട്ട് ഇറക്കാൻ പറ്റാത്തത്? ഓഡിറ്റിന്റെ നിയമം അനുസരിച്ചിട്ട് ദേവസ്വം ബോർഡ് ഓഡിറ്റ് റിപ്പോർട്ട് അതാത് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് സെപ്റ്റംബർ മുപ്പതാം തീയതിക്ക് ഇറക്കണം. അതാത് സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് ഇറക്കണം. എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ ഓഡിറ്റ് റിപ്പോർട്ട് ഇപ്പൊ സെപ്റ്റംബർ മുപ്പതായല്ലോ, കഴിഞ്ഞല്ലോ, എന്തിറക്കാൻ പറ്റാത്തത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ടില്ലല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ ഓഡിറ്റ് റിപ്പോർട്ടില്ലല്ലോ, കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ടുള്ള ഓഡിറ്റ് റിപ്പോർട്ടില്ല.
അല്ല, അത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാത്രമല്ലല്ലോ, സകലയിടത്തും പ്രശ്നമുണ്ടല്ലോ.
സകല ദേവസ്വം ബോർഡും, കൊച്ചിൻ ദേവസ്വം ബോർഡ് അല്ല, കൊച്ചിൻ ദേവസ്വം ബോർഡിന് ഇൻവെന്ററി ഇല്ലെന്ന്. ഇപ്പൊ ഇവിടെ നമ്മുടെ കെ ടി ശങ്കരൻ സാറിനെ നിയമിച്ചിട്ടുള്ളത് ഇൻവെന്ററി എടുക്കാനാണ്. ശബരിമലയിലെ ഇൻവെന്ററി എടുക്കാനാണ്. എന്തൊക്കെ സാധനങ്ങളുണ്ട്, ഉരുളി എത്രയുണ്ട്, കിണ്ടി എത്രയുണ്ട്, സ്വർണം എത്രയുണ്ട്, അത് പരിശോധിക്കാനാ. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ തൊള്ളായിരത്തി എഴുപത്തെട്ടിന് ശേഷം ഇൻവെന്ററി ഇല്ലെന്ന്. അവിടെ കിട്ടിയ സാധനങ്ങൾ എത്രയാണ്, എത്ര സാധനം അവിടെ ഉണ്ട്, കിട്ടിയതൊക്കെ അവിടെ ഉണ്ടോ, സ്ട്രോങ് റൂമിൽ ഇരിപ്പുണ്ടോ? ഇപ്പൊ സ്ട്രോങ് റൂമിൽ ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നതൊക്കെ ഉണ്ടോ?
ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് ബാലുശ്ശേരിയിലെ ക്ഷേത്രത്തിൽ നിന്ന് മുപ്പത് പവൻ കാണാതായ സംഭവത്തിന്റെ അകത്ത്, ഈ ഇരുപത് പവൻ കാണാതായ സംഭവത്തിന്റെ അകത്ത് ഇന്ന് കൊടുക്കാം നാളെ കൊടുക്കാന്ന് പറയുകയാണ് പഴയ കമ്മീഷണർ കാര്യങ്ങളൊക്കെ.
ഇരുപത് പവൻ. ഇത് ബാലുശ്ശേരി
ഏഹ് ഇത് നമ്മള് സഹോദരിന്റെ സ്വർണ്ണം എടുത്ത് പണയം വെച്ചിട്ട് അവള് ചോദിക്കുന്ന സമയത്ത് നാളെ എടുത്ത് തരാട്ടോ എന്ന് പറയുന്ന രീതിയിൽ ഈ ദേവസ്വത്തിന്റെ സ്വത്തൊക്കെ ഇവരെടുത്തോണ്ട് അടിച്ചോണ്ട് പോയി സ്വന്തം കാര്യം നോക്കുവാണ്.
ഭക്തന്മാരുടെ വിശ്വാസം എന്താണ്? ഭക്തന്മാരുടെ വിശ്വാസം എന്താണ്? ഞാനിപ്പോ ആറന്മുളയിലെ ഒരു സംഭവം കണ്ടിരുന്നു. ആറന്മുളയിൽ അമ്പത്തെട്ട് പവൻ കൊടുത്തിട്ട് ക്ഷേ വിഗ്രഹത്തിന് കൈ ഒരു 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 പരിക്കുള്ള ആ കയ്യില് അത് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്പത്തെട്ട് പവൻ കൊടുത്ത ഒരു ഭക്തൻ അദ്ദേഹം ഇന്ന് ടി വിയുടെ മുമ്പിൽ വന്നിട്ടുണ്ടായിരുന്നു.
അത് മാറ്റിയിട്ട് മുഴുവൻ വിഗ്രഹം വെള്ളി പൊതിഞ്ഞു. ആ അമ്പത്തെട്ട് പവൻ എവിടെ? സ്ട്രോങ് റൂമിൽ ഉണ്ടാകാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഉണ്ടോ? നാം സ്ട്രോങ് റൂമിൽ ഉണ്ട് എന്ന് ഭക്തന്മാർ വിശ്വസിക്കുന്ന എല്ലാ സാധനങ്ങളും സ്ട്രോങ് റൂമിലുണ്ടോ?
ഇല്ല.
ഇന്ന് നമുക്ക് അത്ഭുതം. കാരണം ഇതിന് കണക്കില്ല. സ്റ്റോക്ക് രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. സ്റ്റോക്ക് രജിസ്റ്റർ ഇല്ല, ഇൻവെന്ററി ഇല്ല, ഒരു സംഭവമില്ല ദേവസ്വം ബോർഡില്. അത് കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്.
അല്ലെ, ഇനി ഇനിയിപ്പോ ലാസ്റ്റ് പറയുമ്പോ എല്ലാം ഭഗവാൻ എടുത്തു, ഭഗവാനിലല്ലേ നിങ്ങൾ സമർപ്പിച്ചത്, ഭഗവാൻ കൊണ്ടുപോയി എന്നുള്ളതായിരിക്കും ഇനി അടുത്ത നിയമം വെക്കാൻ പോകുന്ന.
അല്ല, അതെ, അത് ഭഗവാന് എന്തിനാ പാറാവ് എന്ന് പണ്ട് ഒരു സി പി എം മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. ഭഗവാൻ എന്തിനാ പണം? പണം ഞങ്ങൾക്ക് പോരെ? ഭഗവാൻ എന്തിനാ സ്വർണം? ഭഗവാൻ എന്തിനാണ് ഈ പറയുന്ന സ്ഥാവര ജംഗമ സ്വത്തുക്കളൊക്കെ? അത് ഞങ്ങൾ എടുത്താ പോരെ എന്ന് വിചാരിച്ച് ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ കയ്യേറുകയാണ്, ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുകയാണ്. കാട്ടുകള്ളന്മാരാണ് ദേവസ്വം ബോർഡിൽ ഇന്ന് ഇരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ചേട്ടാ, ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യുന്നത് ഈ പറയുന്ന ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സാധനം കൊണ്ടുപോകുന്ന ആ ഘട്ടത്തിലെല്ലാം തന്നെ അവിടെ വാസു ആണല്ലോ അവിടുത്തെ ദേവസ്വം പ്രസിഡന്റായിട്ട്. അപ്പം ഈ ഒരു ഘട്ടത്തിൽ വാസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായിന്റെ നാവായിട്ടായിരുന്നു ആ ഘട്ടത്തിൽ നമ്മൾ ശബരിമല പ്രക്ഷോഭത്തിന്റെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. പിണറായി എന്ത് പറയുന്നോ അത് അതേപോലെ റാൻമൂളി നിൽക്കുന്ന വ്യക്തി. അപ്പൊ ഇത് കൃത്യമായിട്ട് കണക്ട് ചെയ്യുന്നത് സി എമ്മിന്റെ ഓഫീസിൽ തന്നെയല്ലേ ഇതെല്ലാം തന്നെ കൃത്യമായി കണക്ട് ചെയ്തത്. വാസ്തവൻ ആദ്യഘട്ടത്തിൽ പറയുന്നു എനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയത്തേ ഇല്ലെന്ന് പറയുന്നു. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിന്റെ ആരുടെയോ കല്യാണത്തിന്റെ അകത്ത് വാസ്തവൻ അവിടെ പോകുന്നു, എല്ലാം എടുത്തു കൊടുക്കുന്നു, അവിടെ പരികർമ്മിയായി നിൽക്കുന്നു. ഇതെല്ലാം ഇതെല്ലാം കൃത്യമായിട്ട് മുഖ്യമന്ത്രിയുടെ അറിവോ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അറിവോ ഇല്ലാതെ ഇത്തരം കാര്യങ്ങൾ നടത്താൻ വേണ്ടി പറ്റുമോ?
ശബരിമല ക്ഷേത്രം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ മൊത്തം വരുമാനത്തിന്റെ മുക്കാൽ പങ്കും ശബരിമലയിൽ നിന്നാണ് വരുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഏതെന്ന് വെച്ചാൽ ശബരിമലയിലെ വരുമാനം പത്തോ എഴുന്നൂറ് കോടി രൂപ ഉണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് കോടി നാനൂറ് കോടിയോളം ശബരിമലയിൽ നിന്നാണ് വരുമാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്. അങ്ങനെയുള്ളൊരു ക്ഷേത്രം, അതും കോടാനുകോടി ഭക്തന്മാർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തെ സംഭവവികാസങ്ങളെ കുറിച്ച് കേവലം ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമാണ് തീരുമാനമെടുക്കുന്നത്, ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് അറിയുന്നത്, തിരുവാഭരണം കമ്മീഷണർ മാത്രമാണ് അറിയുന്നത് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ സാധ്യമല്ല. മന്ത്രി അറിയുന്നുണ്ട്, മുഖ്യമന്ത്രി അറിയുന്നുണ്ട്, ഈ കാര്യങ്ങളിലെല്ലാം ഇതിൻ്റെയൊക്കെ പങ്ക് കൂട്ടാളികൾ ആരാണ്, ഇതാണ് നമുക്കറിയാനുള്ളത്. ഈ കച്ചവടത്തിന്റെ പങ്കാളികൾ ആരാണ്, ആർക്കൊക്കെയാണ് ഇതിന്റെ പങ്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് മാത്രമേ അറിയാനുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ നമ്മളിപ്പോ പറയുന്നത് ഇത് ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു പ്രത്യേക അന്വേഷണ സംഘം നിയോഗിച്ചിട്ടുണ്ട്. ആ പ്രത്യേക അന്വേഷണ സംഘത്തിന് പരിമിതി ഉണ്ടെന്നാണ് ഞാൻ ഞങ്ങൾക്ക് ഞങ്ങൾ ആശങ്കപ്പെടുന്നത്. കാരണം ഇത് സംസ്ഥാനാന്തര തലത്തിൽ പോയിട്ടുള്ള ഒരു കേസാണ്. കർണാടകയില്, ബാംഗ്ലൂരില്, ചെന്നൈയില്, ഹൈദരാബാദില് ഒക്കെ പോയിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിളയാടൽ നടന്നിട്ടുണ്ട്.
അവർ അദ്ദേഹം ആരെയൊക്കെ കോണ്ടാക്ട് ചെയ്തു, ആരോടൊക്കെ പണം വാങ്ങി, ഈ സാധനങ്ങൾ എവിടെയൊക്കെ കൊണ്ടുപോയി, ഇതൊക്കെ അന്വേഷിക്കാൻ ഈ കേരളത്തിലെ സംസ്ഥാന തലത്തിൽ മാത്രം അധികാരത്തിലുള്ള ഒരു അന്വേഷണ സംഘത്തിന് അവിടെ പോയി അന്വേഷിക്കുന്ന പരിമിതിയുണ്ട്. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം തന്നെ വേണമെന്നുള്ള ആവശ്യം ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു. സ്റ്റിൽ ഹൈക്കോടതിയുടെ ഈ അന്വേഷണ സംഘം നിലനിൽക്കുമ്പോൾ തന്നെ ഞങ്ങൾ വീണ്ടും പറയുന്നത്, ഇത് ശരിയായ രീതിയിൽ കണ്ടെത്തണമെങ്കിൽ സി ബി ഐ അന്വേഷണം വേണം. ഈ ദേവസ്വം ബോർഡ് യഥാർത്ഥത്തിൽ തുടരാൻ പാടില്ല. ദേവസ്വം ബോർഡിന് ഒരു നിമിഷം, അത് പ്രശാന്തിന്റെ ദേവസ്വം ബോർഡിനും ഒരു നിമിഷം തുടരാൻ അധികാരമില്ല. ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾ നിഷ്കളങ്കരാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അവിടെ നിന്ന് ഈ സാധനം കൊണ്ടുപോകാൻ അനുവാദം കൊടുത്തത് ആരാണ്? പ്രശാന്തല്ലേ? അത് മാത്രമല്ല, ഈ പ്രിമൈസിൽ നിന്ന് പ്രിമൈസിൽ തന്നെ ചെയ്യണം എന്നുള്ളത് വിട്ടിട്ട് പ്രിമൈസിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ അനുവാദം കൊടുത്തത് ആരാണ്? എന്തുകൊണ്ടാണ് സ്പെഷ്യൽ കമ്മീഷൻ അറിയിക്കാത്തത് ചെയ്തത്? അതോ അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഹൈക്കോടതിയിൽ സാധനം വന്നത്. അപ്പൊ പ്രശാന്തും ഇതിന്റെ തുല്യ കുറ്റവാളിയാണ്. ഈ ദേവസ്വം ബോർഡ് തുടരാൻ സാ ധാർമ്മികമായും നിയമപരമായും അവകാശമില്ല. അതുകൊണ്ട് ഈ ദേവസ്വം ബോർഡ് രാജിവെച്ചൊഴിയണം. ഇതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഒരു ഒറ്റ കാര്യം കൂടെ, ഈ മുൻകാലങ്ങളിലെ ശബരിമലയിലെ ദേവസ്വം കമ്മീഷണറായിരുന്നവരായിക്കോട്ടെ, പലതരത്തിൽ ശബരിമലയിലെ ഉദ്യോഗസ്ഥരായിരുന്നവരായിക്കോട്ടെ, ഇവരൊക്കെ പിന്നീട് അവർക്ക് ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത് അറുപതോ എഴുപതോ ആ റേഞ്ചിലൊക്കെ പോട്ടെ, ഒരു രൂപ വരെയൊക്കെ ലഭിക്കുന്നു നോക്കാം. പക്ഷെ ഇവരൊക്കെ പലരും മണിമാളികകൾ കെട്ടിപ്പൊക്കിയ കാഴ്ചകൾ നമ്മൾ പലപ്പോഴായിട്ട് പലയിടത്തായിട്ട് കണ്ടിട്ടുണ്ട്. അവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ ഇത്രയും പണം ഉണ്ടാക്കാൻ ഇവർക്കൊക്കെ എങ്ങനെ കഴിയുന്നു? ഇവരുടെയൊക്കെ സാമ്പത്തിക സ്രോതസ് യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടതല്ലേ? ഇവരുടെ സാലറിയിൽ കവിഞ്ഞിട്ടുള്ള എത്ര പണം സമ്പാദിച്ചിട്ടുണ്ടോ, അനധികൃതമായി സമ്പാദിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ആവശ്യം കൂടെ മുന്നോട്ട് വെക്കുന്നുണ്ടോ
ദേവസ്വം ബോർഡില് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു ഏറ്റവും വലിയ മന്ത് എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാരുടെ ബാഹുല്യമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ചെലവഴിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കാനാണ്. അറിയാമോ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരുടെ ശമ്പളം എന്ന് പറയുമ്പോൾ സ്കെയില് അത് സർക്കാർ ജീവനക്കാരുടെ സ്കെയിലിന് തുല്യമാണ്. ഇത് ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലെ ജീവനക്കാർക്ക് കൊടുക്കുന്ന ശമ്പളം അതേപോലുള്ള ആനുകൂല്യങ്ങൾ യഥാർത്ഥത്തിൽ മറ്റു ക്ഷേത്രങ്ങളിൽ ഈ ഇത്രയും ആനുകൂല്യങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കൊടുക്കുന്ന പോലുള്ള ശമ്പളവും അതേപോലെ ആനുകൂല്യങ്ങളൊന്നും കൊച്ചിൻ ദേവസ്വം ബോർഡിലില്ല, മലബാർ ദേവസ്വം ബോർഡിൽ തീരെയില്ല.
മലബാർ ദേവസ്വം ബോർഡിൽ? അത്രയും
അവിടെ പട്ടിണിയാണ് ജീവനക്കാര്, അവിടെ വരുമാനമില്ല, പട്ടിണിയാണ് ജീവനക്കാര്. യഥാർത്ഥത്തിൽ ഇത് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതാണ്. എന്തിനാണ് സർക്കാർ ദേവസ്വം ബോർഡിന് പണം കൊടുക്കുന്നത് എന്ന് പറയുന്നത്? ശരിക്കും പണം കൊടുക്കുന്നു എന്നുള്ളത് സർക്കാർ പറയുമ്പോൾ എന്തിനാണ് ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിന് സർക്കാർ പണം? ദേവസ്വം ബോർഡിന് തന്നെ സർപ്ലസ് ഫണ്ട് ഉണ്ടല്ലോ. അപ്പൊ ഇതെന്താ സംഭവം? ജീവനക്കാരെ കൊണ്ട് നിറച്ചിരിക്കുന്നു. അത് മാത്രമല്ല, വൻ ആനുകൂല്യങ്ങൾ കൂടിയിട്ടാണ്. മറ്റൊന്ന്, ഇതേ ജീവനക്കാര് നമുക്ക് ഒരൊറ്റ ജീവനക്കാരനെയും ഉത്സവ സീസണിൽ ക്ഷേത്രത്തിൽ കിട്ടില്ല. അവരെന്ത് ചെയ്യും? പകരക്കാരനെ വെച്ചിട്ട് കൊട്ടാൻ പോകുന്നവരെ കൊട്ടാൻ പോവും, നാദസ്വരം വിളിക്കുന്നവർ നാദസ്വരം വിളിക്കാൻ പോവും. അതേപോലെ അവരെല്ലാം അവരുടെ ഓരോ ദിവസവും അയ്യായിരം പതിനായിരം രൂപ കിട്ടും, ആ പണിക്ക് പോവുകയാണ്. പകരക്കാരന് തൊള്ളായിരം രൂപ ആയിരം രൂപ കൊടുത്താൽ മതി.
ഇതെല്ലാം പറഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിലും ഈ ഒരു വിഷയത്തിനകത്ത് കഴിഞ്ഞ ദിവസം hindu aikya vedhi ഉൾപ്പെടെ പ്രത്യക്ഷ സമരത്തിലേക്ക് വന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് എന്ന കയറിക്കൊണ്ടുള്ള പ്രതിഷേധം പോലും നടത്തിയിട്ടുണ്ട്. പി എസ് പ്രശാന്തിന്റെ വീട്ടിലേക്കുള്ള മാർച്ച് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം hindu aikya vedhi നടത്തി. എന്താണ് ഭാവി പരിപാടി ഈ വിഷയത്തിനകത്ത് തീരുമാനമെടുത്തത്?
ഈ വിഷയത്തിൽ ശക്തമായ സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ദേവസ്വം ബോർഡ് രാജിവെക്കണം എന്നുള്ള ആവശ്യത്തിൽ ഞങ്ങൾ തുടർ സമരങ്ങൾ നടത്തും. ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, പ്രശാന്തിന് എതിരായിട്ടുള്ള പ്രക്ഷോഭം ഞങ്ങൾ തുടർന്നു മുന്നോട്ട് പോകും. പ്രശാന്തിനെ വഴിയിൽ തടയും, അതിൽ യാതൊരു സംശയമില്ല. പ്രശാന്തിനെതിരായിട്ടുള്ള, കാരണം ഈ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള എല്ലാ ദേവസ്വം ബോർഡും ഈ ക്ഷേത്രങ്ങളെ ഭരിക്കാൻ, ഈ ദേവസ്വം ക്ഷേത്രങ്ങളെ ഭരിക്കാൻ അർഹതയില്ലാത്ത ദേവസ്വം ബോർഡുകളാണ്. രണ്ട്, സി ബി ഐ അന്വേഷണം എന്നുള്ള ആവശ്യം ഉയർത്തിക്കൊണ്ടുള്ള സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. നാമജപയാത്രകൾ ഞങ്ങൾ തീരുമാനിക്കുകയാണ്. കേരളത്തിലെ ഹിന്ദു നേതാക്കന്മാരെല്ലാവരും സെക്രട്ടേറിയറ്റിന് പടിക്കൽ സത്യാഗ്രഹം ഇരിക്കാൻ തീരുമാനിക്കുകയാണ്. അത്തരത്തില് സമരം ശക്തമാക്കിക്കൊണ്ട് നാമജപയാത്രകൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഇരുപത് എ സി ഓഫീസുകളിലേക്കും ഞങ്ങൾ പ്രക്ഷോഭ യാത്രകൾ സംഘടി മാർച്ചുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രക്ഷോഭം ശക്തി പ്രാപിക്കുകയാണ്. ഈ ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ വിമുക്തമാക്കിക്കൊണ്ട് സർക്കാരിന്റെ തടവറയിൽ നിന്നും ക്ഷേത്രങ്ങളെ മോചിപ്പിച്ച് വിശ്വാസികൾ ക്ഷേത്രം ഭരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം ഈ ശബരിമലയെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ ചെയ്യുകയാണ്.
എന്തായാലും ശബരിമല വിഷയത്തിൽ മുൻനിർത്തിക്കൊണ്ട് വലിയ പ്രക്ഷോഭത്തിന് തന്നെയാണ് hindu aikya vedhi സംസ്ഥാനത്തുടനീളം നേതൃത്വം കൊടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതേ നിലയിൽ തന്നെയാണ് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷൻ Rv babu നമ്മളോട് പ്രതികരിക്കുന്നത്. നമസ്കാരം.